കാഞ്ഞിരപ്പള്ളിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും വിദ്യാർത്ഥിനി റോഡിലേക്ക് തെറിച്ചു വീണ സംഭവത്തിൽ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ലൈസൻസ് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ അന്വേഷണത്തിൽ ഡ്രൈവർ അർജുൻ പി ചന്ദ്രൻ, കണ്ടക്ടറായ റോജി പോൾ എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രണ്ടുപേരുടെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്തതെന്ന് joint R T O K Sreejith അറിയിച്ചു. ഇരുവരും Institute of Driving Training and റിസർച്ചിൽ driver refresher പരിശീലനത്തിൽ പങ്കെടുത്തതിന്റെ സർട്ടിഫിക്കറ്റും ഏതെങ്കിലും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഏഴ് ദിവസം സാമൂഹ്യ സേവനം നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയ ശേഷമേ ലൈസൻസ് തിരികെ നൽകൂ എന്ന് ജോയിന്റ് ആർ ടി ഒ അറിയിച്ചു. ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ ഇറക്കിയ ശേഷം വാതിലടയ്ക്കാതെ അശ്രദ്ധമായി ഡ്രൈവർ ബസ് മുമ്പോട്ടെടുത്തതാണ് അപകട കാരണമായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർ ശ്രദ്ധിക്കാതിരുന്നതിനും അപകടത്തിന് കാരണമായതായി അസിസ്റ്റന്റ് മോട്ടോർ ഇൻസ്പെക്ടർ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ ഡോറുകൾ തുറന്നു വെച്ച് അശ്രദ്ധമായി ഓടുന്ന ബസ്സുകളെ നിരീക്ഷിച്ച് നടപടി സ്വീകരിക്കുന്നതിന് പ്രത്യേക ടീമിനെ നിയോഗിച്ചതായും ജോയിന്റ് ആർ ടി ഒ അറിയിച്ചു. കഴിഞ്ഞ പതിനൊന്നിന് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ആനിത്തോട്ടം ബസ് സ്റ്റോപ്പിലാണ് അപകടം നടന്നത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഇറങ്ങുന്നതിന് മുമ്പ് ബസ് വേഗത്തിൽ മുമ്പോട്ടെടുത്ത് പോയപ്പോൾ ഫുട്ബോർഡിൽ നിന്ന് വിദ്യാർത്ഥി റോഡിലേക്ക് തെറിച്ചു വീണത്. അപകടത്തിൽ വിദ്യാർത്ഥിനി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.